എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ്. ഇപ്പോൾ ഒലീവിയുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. നമ്മളുടെ ഷോപ്പിൽ 399-ന്റെ കുർത്തീസുകളെല്ലാം തന്നെ ഒരുപാട് ഐറ്റംസ് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നേരിട്ട് നിങ്ങൾക്ക് ഷോപ്പിൽ വരുന്നവർക്ക് ഡയറക്റ്റ് അതെല്ലാം കണ്ട് പർച്ചേസ് ചെയ്യാം. അതിനോടൊപ്പം 799-ന്റെ അടിപൊളി പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്രോഡക്റ്റ് നമ്മുടെ ഷോപ്പിൽ വന്നാലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഷോപ്പിലെ കാര്യങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് കസ്റ്റമർ ഷോപ്പിൽ വരുമ്പോൾ നമ്മുടെ ഓൺലൈനിലുള്ള പ്രോഡക്റ്റ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അതുപോലെ തന്നെ 799-ന്റെ ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം കണ്ട് നമ്മുടെ കസ്റ്റമേഴ്സ് നല്ല ഷോക്കാണ്. കാരണം അത്രയും ഹെവി ഐറ്റംസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഓൺലൈനിൽ ഉടനെ തന്നെ 799-ന്റെ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കും. അതിന്റെ ടൈമിങ്ങും കാര്യങ്ങളും എല്ലാം ഉടനെ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് റോയൽ ബ്ലൂ ആണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും റൗണ്ട് ബീഡ്സും കൊടുത്ത് ഹെവി ആക്കിയിരിക്കുന്ന ഒരു ഐറ്റം ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്ത കളറ് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ആണ്. അടിപൊളി പിങ്ക്, ഒരു രക്ഷയില്ല, അത്ര അടിപൊളി പിങ്ക് ആണ്. ഇത് ഇതുപോലെയാണ് വരുന്നത്. അടുത്ത കളറ് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ദേ ഇതുപോലെയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത കളറ് ഗ്രേ ആണ്. ദേ ഇതുപോലെ വരും. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ എറണാകുളം ഷോപ്പിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. MG റോഡിലാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനോടൊപ്പം നമ്മൾ ഷോപ്പ് എടുത്തിരിക്കുന്നത് കോൺവെന്റ് ജംഗ്ഷനിലാണ്. അപ്പോൾ എറണാകുളത്തിന്റെ പല സ്ഥലങ്ങളിൽ ഔട്ട്ലെറ്റുകൾ ഇടാനായിട്ടാണ് ഒലീവിയയുടെ തീരുമാനം. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഒരു ബ്രിക്കും പീച്ചും എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. 399 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അടുത്ത കളറ് നേവി ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂ, കരിനീല കളറാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല നല്ല സാരീസ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ അച്ചു സാരി ഹബ് എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലും ഉണ്ട്, ഫോളോ ചെയ്തിടുക കേട്ടോ. അടുത്തത് വൈൻ കളറാണ്. നല്ല ഭംഗി വരുന്ന വൈൻ ഷെയ്ഡാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, ബോഡിയിലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. അടുത്ത കളറ് ദേ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ലാവൻഡർ ലൈ അതുപോലത്തെ ഒരു ഷെയ്ഡാണ്. അതെ, ഒരു ദേ ഈ ഒരു ഷെയ്ഡ് നമ്മൾ വാഴക്കൂമ്പിന്റെ ഒക്കെ ഒരു ലൈറ്റ് കളറ്, നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. അടുത്ത കളറ് റാണി പിങ്ക് ആണ്. എല്ലാം നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കളർ ചാർട്ട്സ് ആണ് കേട്ടോ. ദേ, നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്ത കളറ് ഒരു ബ്രിക്ക് മെറൂൺ ആണ് കേട്ടോ.
രണ്ടും ഒരു കളറല്ലേ? ആ, ബ്രിക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബ്രിക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. 399-ഏ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഒലീവിയയുടെ എല്ലാ കുർത്തീസുകൾക്കും 399 ആണ് പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസിന് ഒറ്റ പ്രൈസേ ഉള്ളൂ, 799 ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഐറ്റംസുകൾ കാണാനായിട്ടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, പേജ് ഫോളോ ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണും വരേക്കും ബൈ.